ശാരിക, വീണ്ടും ഒരു മണ്ഡലകാലം സമയമാണ്.
യെസ്, അതെ.
ശാരികയുടെ കഴുത്തിലൊരു തുളസിമാലയുണ്ട്.
ഉം.
ശബരിമലയിൽ പോകാൻ വ്രതം നോക്കുന്ന അയ്യപ്പ ഭക്തർ ധരിക്കുന്ന തുളസിമാലയാണ്.
അതെ.
ഈ സ്ത്രീകൾ ശബരിമലയിൽ കയറിയതിന്റെയൊക്കെ അനുഭവിച്ച നാടാണ് കേരളം. എന്തിനാണത് ശാരിക ഈ തുളസിമാല ധരിച്ചിരിക്കുന്നത്?
തുളസിമാല താങ്കൾ പറഞ്ഞ പോലെ മണ്ഡലവ്രതം തന്നെയാണ്. നാൽപ്പ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലവ്രതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാല വ്രതം.
മണ്ഡലകാല വ്രതം.
വീണ്ടും ആചാരലംഘനം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ആചാരം അനുസരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ആചാരം ലംഘിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് സ്ത്രീകൾക്ക് ശബരിമല വ്രതം അല്ലെങ്കിൽ മണ്ഡലവ്രതം എടുക്കാൻ പാടില്ല എന്ന് നിയമമില്ല. അവരുടെ സ്വകാര്യ ഇഷ്ടമല്ലേ.
അല്ല, എന്നാലും നമ്മുടെ നാട്ടിൽ നടപ്പുവശമുള്ള ഒരു ചില താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാവിധികൾ അനുശാസിക്കുന്ന കാനനവാസനായ കലിയുഗവരതനായ ശ്രീധർമ്മശാസ്താവിന്റെ അംശമായ പന്തളം രാജകുമാരൻ അയ്യപ്പൻ വാഴുന്ന ശബരിമല ചവിട്ടിക്കയറാൻ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് ഒരു കൂട്ടം ആക്ടിവിസ്റ്റുകളെ കൊണ്ട് പിണറായി വിജയൻ സർക്കാർ കളിച്ച കളിയും അതിനുശേഷം നാട് കണ്ട പ്രളയവും ദുരിതവും ദുരന്തവും ഒക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നൊരു യുക്തിയുണ്ടോ ശാരിക?
ആവർത്തനമില്ല. ഞാൻ മണ്ഡലവ്രതം എടുത്തെന്നേ പറഞ്ഞിട്ടുള്ളൂ. മല ചവിട്ടുന്ന കാര്യം പറഞ്ഞിട്ടില്ല.
പിന്നെ
മണ്ഡലവ്രതം മണ്ഡലവ്രതം എന്ന് പറഞ്ഞാൽ ആർക്കും എടുക്കാം. അയ്യപ്പൻ പറഞ്ഞിട്ടില്ല എടുക്കരുതെന്ന്. അയ്യപ്പൻ പറഞ്ഞിരിക്കുന്ന വ്രതം ശരീരശുദ്ധിയും മനഃശുദ്ധിയോടും കൂടി ആർക്കും വ്രതം എടുക്കാം. നമുക്ക് വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാമല്ലോ അദ്ദേഹത്തെ. അതുപോലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചക്കുളത്ത് കാവുണ്ട്, അച്ഛൻ അച്ഛൻ കോവിലുണ്ട്, എവിടെ വേണമെങ്കിലും പോകാം നമുക്ക്.
അപ്പൊ ശബരിമലയിൽ പോകാൻ വേണ്ടിയിട്ടല്ല.
ശബരിമല പോകാനല്ല, ശബരിമല പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ആചാരമനുഷ്ഠാനങ്ങളോടുകൂടി മാത്രം.
ഉം
ഒരിക്കലും അതിനെ എതിർത്തുകൊണ്ട് എന്ന് സ്ത്രീകൾ രണ്ട് വാതിലുകളും ഈ ജനങ്ങൾ അയ്യപ്പ നമ്മൾ അതിനുവേണ്ടി തുറന്നിടുന്നു, അന്ന് ഞാൻ പോകും അവിടെ.
അറുപതാം വയസ്സിൽ താങ്കൾക്ക് പോകാം.
അറുപതാം വയസ്സ് നോർമലായിട്ടുള്ളൊരു അതൊരു നോംസ് നമുക്കുണ്ടല്ലോ.
ഉം ഉം
അതല്ല, അതല്ലാതെ ഒരു മാറ്റം, ഒരു റവല്യൂഷൻ ഉണ്ടാകുമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോയിരിക്കും.
ശരി. ആറ് വർഷങ്ങൾക്ക് മുമ്പാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാകും, ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കാം. പക്ഷെ എന്തോ ഒന്ന് എൽ ഡി എഫ് സർക്കാരിനെ എത്രയും പെട്ടെന്ന് അവിടേക്ക് ആളുകളെ കയറ്റി ഞങ്ങൾ പൊതുസമൂഹത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ വികാരം അതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആധുനിക ലോകത്തിന്റെ വക്താക്കളാണ്, സ്ത്രീ സമത്വത്തിന് വേണ്ടി ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ കയറ്റാം എന്ന് പറഞ്ഞൊരു വ്യഗ്രത കേരള പോലീസ് കാണിച്ചിരുന്നു. അതിനുശേഷം അയ്യപ്പൻ കാട്ടിക്കൊടുത്ത ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ കണ്ടു.
അതെ,
പക്ഷെ ഇപ്പോഴും ഈ ഇടതുപക്ഷക്കാർ പറയുന്നത്, നിങ്ങൾ ഇതൊക്കെ പറയുന്നെങ്കിലും ഞങ്ങൾ ലോക്സഭയിൽ തോറ്റു, ഇരുപതിൽ പത്തൊമ്പത് ഇടത്തും തോറ്റു, പക്ഷേ പിണറായി വിജയൻ സർക്കാരിന് വീണ്ടും ഒരു തുടർഭരണം ഉണ്ടായി. അപ്പൊ ഈ അയ്യപ്പ കോപം, അയ്യപ്പ ശാപം എന്നൊക്കെ പറയുന്നത് വെറുതെ ആയിരുന്നു എന്നവിടെ ചോദിക്കുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഈ അയ്യപ്പനോയെ തോണ്ടിയതിന് ശേഷം കേരളത്തിലൊന്നും നന്ന നല്ലത് സംഭവിച്ചിട്ടില്ല. ഇപ്പൊ പ്രളയം അതിന് മുമ്പാണ് സംഭവിച്ചെങ്കിൽ, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ പ്രളയം സംഭവിച്ചെങ്കിൽ അതിനോട് പിന്നെ അതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ആരോഗ്യപരമായ രംഗത്തും ഭരണരംഗത്തും എല്ലാം പാപ്പരായ ഒരു സർക്കാരല്ലേ നമുക്കുള്ളത്. അവർക്ക് എന്ത് മേൽഗതിയാണുള്ളത്? ഏഹ് ഈ പി എസ് സിയിൽ അഴിമതി, എന്ത് കാര്യത്തിലും എന്താ റേഷൻ കാർഡ് ആൾക്കാരെ പ്രളയകാലത്ത് ഈ പിണറായി സർക്കാർ പറ്റിച്ച എങ്ങനെയാണെന്നറിയോ? കിറ്റ് കൊടുത്ത് പറ്റിച്ചു. ഇന്ന് ആ കിറ്റിനകത്ത് മറ്റേ പുഴുകേറിയ അരിയാ കൊടുക്കുന്നത്. എന്തിനു മുണ്ടക്കൈയിലും ചൂരൽമലയിലും പോലും അതാ ചെയ്യുന്നത്. എന്തൊരു വൃത്തികേടുകളാണ് കാണിക്കുന്നത്. ആ വൃത്തി അവർ അവർ നെട്ടോട്ട് ഓടുക. ഇന്ന് കേന്ദ്ര സർക്കാരിനൊക്കെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളെ പ്രളയബാധിതരാക്കി പ്രഖ്യാപിക്കണം, ഞങ്ങൾ ദുരന്തബാധിതരാക്കി പ്രഖ്യാപിക്കണം. എന്നാലോ അത് മുക്കും. പ്രളയ ഫണ്ട് കൈയിട്ട് വാരുക എന്ന ഗതികേടിലെത്തിയ ടീമുകളാണ് ഈ സർക്കാർ എന്ന്. രണ്ടാമത് കയറ്റിയത് അയ്യപ്പന്റെ ഒരു കളിയായിരുന്നെന്ന് അസ ഒരു ഭക്തയെന്നല്ലേ ഞാൻ വിചാരിക്കുന്നത്.
അതെങ്ങനെയാ?
കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആദ്യത്തിൽ ജനങ്ങൾ വിചാരിച്ചു, ഓ എന്തൊരു നല്ല സർക്കാർ, എന്തൊരു നല്ല മാമൻ എന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടാമത് കയറിയപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, അയ്യോ ഇങ്ങനെ ഒരു മുടിഞ്ഞ സർക്കാർ, തൊഴിലാളി സർക്കാർ എന്ന ഒരു പേര് വ്യാജ പേരിട്ട് എവിടേക്കാണ് അഴിമതി, അയാളുടെ കുടുംബക്കാരെ നന്നായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് എന്താണ് പിണറായി വിജയൻ എന്നത് കൃത്യമായി തുറന്നു കാണിക്കാൻ രണ്ടാം സർക്കാരിന്റെ ശ്രമം.
തുറന്ന പുസ്തകമാക്കി കളഞ്ഞു. അയ്യപ്പസ്വാമി അതാണ് ചെയ്തു കളഞ്ഞത്. പുള്ളി ഒരാ പുള്ളി ഒരിക്കലും സ്ത്രീകൾക്കെതിരല്ല. പുള്ളി ഒരു ബ്രഹ്മചാരിയാണ് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നത്. മാളികപ്പുറം ആണ്, മാളികപ്പുറം എന്ന് വെച്ച് പ്രതിഷ്ഠിച്ച് വരെ വെച്ചിട്ടുണ്ട് അവിടെ. അദ്ദേഹം അതിനൊരു ആചാരം പറയുന്നുണ്ട്. ആചാര ലംഘനം കാണിക്കാനല്ല അദ്ദേഹം പറയുന്നത്. അതനുസരിക്കാൻ നമ്മളെ പോലുള്ള ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹൈന്ദവർ, അവിടെ പിന്നെ മതമില്ല, ഏത് ജാതിയിലും മതത്തിലുള്ളവർക്ക് ശബരിമലയിൽ കയറാം. പക്ഷെ അവർ കാണിച്ചൊരു ഓവർ സ്മാർട്ട്നെസ് ഉണ്ട്. ജനങ്ങളെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
ഉം
കേരള ജനത അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. കാരണം കേരള ജനതയ്ക്ക് അറിയാമായിരുന്നു. ആദ്യം അവർക്ക് കണ്ണി പൊടിയിടാൻ നോക്കി. പക്ഷെ കേരള ജനത പിന്നെ അത് അയ്യപ്പൻ കുറച്ച് സമയമെടുത്തെങ്കിലും എട്ട് വർഷമാവുന്നു ഇപ്പൊ ഭരണമായിട്ടല്ലേ, അഞ്ചു വർഷത്തിൽ അവർ കളിച്ചു, നല്ല ശരിക്ക് കളിച്ചു. പക്ഷെ അടുത്ത ആറാം വർഷം തൊട്ട് തുടങ്ങി പതനങ്ങൾ. ഇനി ഇനിയൊരു കയറ്റം ഈ സർക്കാരിനി ഉണ്ടാവില്ല.
ഇടതുപക്ഷ സർക്കാരിനില്ല.
പക്ഷെ ബംഗാളിന്റെ അവസ്ഥ തന്നെ ആവും കേരളത്തിന്.
നോക്ക്, ഈ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം, രണ്ടാം പ്രളയം, കോവിഡ്, നിപ്പ, ഇത്തരം കാര്യങ്ങളൊക്കെ കഴിയുന്നു.
ഉം
കഴിഞ്ഞ തവണ ശബരിമലയിലെ തീർത്ഥാടന കാലം നമുക്ക് ഓർമ്മയുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയെ അവർ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയാക്കി.
അതെ,
എന്നിട്ട് ഇവര് തന്നെ പറഞ്ഞു, ഞങ്ങൾ കെ രാധാകൃഷ്ണനെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയാക്കിയിരിക്കുന്നു. കെ വി രാധാകൃഷ്ണനെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇവരുടെ മനസ്സിലെന്താ? കെ രാധാകൃഷ്ണൻ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളാണ്, അദ്ദേഹത്തെ ഞങ്ങൾ മന്ത്രിയാക്കിയിരിക്കുന്നു. ഇതാ ഞങ്ങൾ വീണ്ടും എന്താ ഇവിടുത്തെ മേ മേ മുതലാളിത്തമൊക്കെ അടിച്ചമർത്തി താഴേക്കിടയിൽ കിടക്കുന്നത് ഞങ്ങൾക്ക് കെ രാധാകൃഷ്ണൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ശാരിക കെ രാധാകൃഷ്ണൻ താഴേക്കിടത്ത്, കെ രാധാകൃഷ്ണൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്.
ഉം
അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ ചേർത്ത് പിടിക്കുന്ന, സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന, സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ദേവസ്വം ബോർഡ് മന്ത്രിയാക്കിയതിൽ തെറ്റൊന്നുമല്ല. പക്ഷെ പിന്നീട് അങ്ങോട്ടേ കെ രാധാകൃഷ്ണന്റെ കുറച്ച് ഷോ ഉണ്ടായിരുന്നു.
ഉം അതെ, നമ്മൾ കരുതിയിരുന്നത്.
രാധാകൃഷ്ണൻ വലിയ ഷോ കാണിക്കാത്ത ആളാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് നടന്നു പോകുന്നു, വഴിയിൽ കണ്ട അയ്യപ്പന്റെ മുട്ട് തടവി കൊടുക്കുന്നു.
ഉം
ആ വീഡിയോയും ഫോട്ടോ ഒക്കെ ഇപ്പോഴും ഉണ്ട്. കെ രാധാകൃഷ്ണനിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്.
അതെ അതെ അതെ.
എന്നിട്ടോ കഴിഞ്ഞ മണ്ഡലകാലം മുഴുവൻ അവിടെ പ്രശ്നങ്ങളായിരുന്നു. ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു, നിലയ്ക്കലെല്ലാം വണ്ടിയും തടഞ്ഞു.
ഉം
നിലയ്ക്കൽ നിന്ന് ബസ്സിൽ കയറ്റി കൊണ്ടുപോയി.
ഉം
ആവശ്യത്തിനുള്ള ബസ്സുണ്ടോ? ഇല്ല. ആന്റണി രാജു ആയിരുന്നു K S R T C ഭരിക്കുന്നത്.
അതെ,
അവിടെ തെറിവിളി, ശരണം തെറി ശരണം വിളിക്കേണ്ടടുത്ത് തെറി വിളിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് പോയി.
ചെറിയ എനിക്ക് ഏറ്റവും ദുരിതപൂർണമായൊരു കാലം കഴിഞ്ഞ ഏറ്റവും കഴിഞ്ഞ മണ്ഡലകാലം.
ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടം. അതായത് ഈ സ്ത്രീ പ്രവേശന സമയത്ത് അയ്യപ്പന്മാരെ തീവ്രവാദികളാക്കി ചുറ്റ് കണ്ടുകൊണ്ട് മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അടിച്ചമർത്തിയ ഒരു സർക്കാർ, ആ സർക്കാരിന് തുടർഭരണം കിട്ടിയപ്പോൾ കഴിഞ്ഞ തവണയും എന്തുണ്ടായി?
ഉം അതെ.
ഈ പറയപ്പെടുന്ന ആ അയ്യപ്പന്മാർക്ക് തിങ്ങി നെരുങ്ങി മാളികപ്പുറങ്ങളും
മണിക്കൂർ എട്ട് ഒമ്പത് പത്ത് മണി പന്ത്രണ്ട് മണിക്കൂറൊക്കെ നിന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്.
നിന്ന് ഉണ്ട് കന്നി അയ്യപ്പൻ. പക്ഷെ നോക്കൂ, ഇത്തവണ വളരെ സ്മൂത്തായിട്ടാണ് ശബരിമലയിൽ മണ്ഡലകാലം പോകുന്നത്.
ഉം
അതിന് ചില കാരണങ്ങളുണ്ട്, അതാണ് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കാൻ നിൽക്കുന്നത്.
ആ
എന്തായാലും സ്വാമി ശരണം.
സ്വാമി ശരണം, സ്വാമി ശരണം.
ശാരിക മണ്ഡലകാല വ്രതം നോക്കുന്നു, നല്ല കാര്യമാണ്. നാട്ടിലെ ആചാരങ്ങൾക്കൊപ്പം നിൽക്കുന്നു. അയ്യപ്പ ഭക്തി ആകാം, വ്രതം നോക്കാം.
തീർച്ചയായും.
സ്വാഭാവികമായും ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ബയോളജിക്കലായിട്ടുണ്ടാകുന്ന ഈ പീരീഡ്സ് പോലെയുള്ള പ്രശ്നങ്ങളും അത് അശുദ്ധി അല്ല എന്ന് സ്വയം വിചാരിച്ചു.
അതെ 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 തീർച്ചയായും.
ഞാൻ ഇന്നലെ ഒരു ആസ്ട്രോളജറോട് സംസാരിച്ചു.
ഉം
ഞാൻ ആസ്ട്രോളജർ സംസാരിക്കുമ്പോൾ ഞാൻ ഈ പീരീഡ്സിനെ പറ്റി സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, പീരീഡ്സ് ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീകൾ ഭദ്രകാളിമാരാണ്.
അതെ അതെ.
ഭദ്രകാളി എന്ന് പറഞ്ഞാൽ മറ്റേ വഴക്കുണ്ടാക്കുന്ന ആളെന്നല്ല, അവർക്ക് ഭദ്രകാളിയുടെ ശക്തിയാണ്.
അല്ല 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 അല്ല. അതെ.
എന്തുകൊണ്ടാണ് പീരീഡ് സമയത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറയുന്നത് വെച്ചാൽ ദേവചൈതന്യം കുറയും.
ഉം
കാരണം നമ്മളുടെ ശരീരത്തിലിരിക്കുന്ന എനർജി ദേവചൈതന്യത്തെ ആഗിരണം ചെയ്യും. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ പോകരുത് എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും ശരീരക്ക് നല്ലൊരു മണ്ഡലകാല വ്രതം ഞങ്ങൾ നേര് കാണും.
വളരെ നന്ദി.
ഓക്കെ, അപ്പൊ എന്തായാലും ഇത്തവണ ശബരിമലയിൽ പോകുന്ന ഭക്തജനങ്ങൾ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നമ്മുടെ മാപ്രാണന്മാർ മൈക്കൊക്കെ വെച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്.
ഉം ഉം ഉം.
എല്ലാവരും ഹാപ്പിയാണ്.
അതെ
എങ്ങനെ അത് ഹാപ്പിയായി എന്ന് ചിന്തിക്കണം. ഈ കെ രാധാകൃഷ്ണൻ ശബരിമലയിൽ പോയി തീർത്ഥജലം ഒഴുക്കി കളയുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
ഇത്തവണ കെ രാധാകൃഷ്ണൻ എവിടെയാ? ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയാണോ?
അല്ല,
അല്ല. പുള്ളിക്കാരൻ അങ്ങ് ജയിച്ച് എം പി ആയിട്ട് ഡൽഹിക്ക് പോയി.
വിഷപ്പൊക്കെ ശ്വസിച്ചോണ്ടിരിക്കുന്നു.
അവിടെയാണ് ഡൽഹിയിൽ വിഷപ്പൊക്കെ ഡൽഹിയിലുണ്ട്.
അതെ.
വാസവനാണ് ദേവസ്വം ബോർഡ് മന്ത്രി. സത്യത്തിൽ എൻ വാസവനാണ് ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പലർക്കും അറിയില്ല.
ഉം
കാരണം എന്താ, വാസവൻ വക ഷോയൊന്നുമില്ല.
അതെ
പക്ഷെ കാര്യങ്ങൾ കൃത്യമാണ് അവിടെ. നമ്മൾ ഈ പിണറായി സർക്കാരിന്റെ ഭാഗമാണെങ്കിലും വാസവനെ പോലെ കോട്ടയം ജില്ലയിൽ ജനിച്ചു വളർന്ന അയ്യപ്പ ഭക്തനായ ഒരു മനുഷ്യൻ ദേവസ്വം ബോർഡ് മന്ത്രിയായപ്പോൾ ഒരു ഷോയും കാണിക്കാതെ കൃത്യമായി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നു.
അതെ അതെ
അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ എന്തുണ്ടായി, ഈ ശബരിമല അവലോകനമെല്ലാം നടത്തി ഇടത്താവളങ്ങളിൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് ഇടത്താവളങ്ങളിൽ മന്ത്രി നേരിട്ടെത്തി പരിശോധനകൾ നടത്തി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. കെ എസ് ആർ ടി സിയുടെ മന്ത്രിയായിരിക്കുന്ന കെ ബി ഗണേഷ് കുമാറാണ്. പത്തനാപുരത്തിനടുത്താണ് ഈ ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം.
അതെ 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 അതെ
സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാറിന് അറിയാം എങ്ങനെയൊക്കെ ഇത് ഓപ്പറേറ്റ് ചെയ്യണം. അതേ രീതിയിൽ വാഹനങ്ങൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നു. പിന്നെ അവിടെ പോലീസിന്റെ ചുമതലയുള്ളത് എസ് പി ശ്രീജിത്തിനാണ്. ശ്രീജിത്തിനെ എല്ലാവർക്കും അറിയാം. ഈ പറയപ്പെടുന്ന സ്ത്രീ പ്രവേശന സമയത്ത് അവിടെ പോലീസ് ഉദ്യോഗസ്ഥനായി ഉണ്ടായിരുന്നു.
അതെ.
സ്ത്രീകളെ മലകയറ്റുന്നതിന് മനോജ് എബ്രഹാമിനൊപ്പം നിന്ന് മുന്നിൽ നിന്ന ഉദ്യോഗസ്ഥനാണ്.
ഉദ്യോഗസ്ഥനാണ്.
പക്ഷെ അവസാനം കുറ്റബോധം കൊണ്ട് ശബരിമല ശാസ്താവിന്റെ മുന്നിൽ പൊട്ടിക്കരയുന്ന ഒരു ശ്രീജിത്തിനെ കണ്ടു. ആ ശ്രീജിത്ത് തന്നെ നിയോഗം സൃഷ്ടിച്ചിരിക്കുന്നു, മോനെ നീ തന്നെ വന്നോളൂ, ഈ കാര്യങ്ങൾ ചെയ്തോളൂ.
അതെ അതെ അതെ. ഇതൊക്കെ പറയുമ്പോ എനിക്ക് ഗൂസ് ബംസ് വരും. അതെ.
അപ്പോ അപ്പോ കൃത്യമായി ശ്രീജിത്ത് അവിടെ കാര്യങ്ങൾ കൊണ്ട് ശ്രീജിത്ത് ചെയ്യുന്നത് അറിയോ, നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ എവിടെയൊക്കെ പോയിന്റുകളിൽ ഇതുവരെ അവിടെ കാര്യങ്ങൾ നിയന്ത്രിച്ച് പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. അവർ കൃത്യമായി ഓരോ ഭക്തരെയും പറയുന്ന സമയം കൊണ്ട് കയറ്റിവിടുക. എഴുപതിനായിരം പേർക്ക് അവിടെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ
ആദ്യത്തെ ദിവസം എക്സ്ട്രാ പതിനായിരം പേരെയും കൂടി അവർക്ക് കയറ്റിവിടാൻ പറ്റി. പതിനായിരം സ്പോട്ട് ബുക്കിംഗ് കൂടാതെ പതിനായിരം പേരെ കൂടി അവർക്ക് അവിടെ ദർശനം നടത്തി ഭംഗിയായി തൊഴുത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തിരിച്ചിറക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി. ഇതാണ് ഇപ്പോഴത്തെ ഒരു നില.
അതെ അതെ അതെ
അപ്പൊ ശാരിക ഇപ്പോ മണ്ഡലകാല വൃതം നോക്കുന്നു നാൽപ്പത്തിയൊന്ന് ദിവസത്തെ.
അതെ
പക്ഷേ ഈ അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മല കയറിയ കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു.
സ്ത്രീകൾ രണ്ട്.
സോഷ്യൽ മീഡിയ അവരെ അക്കന്മാരെന്നൊക്കെ വിളിക്കാറുണ്ട്.
അതെ അതെ
ഈ ചേച്ചിമാരുണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പൊ എവിടെയാണ്? എന്താണ് ഇവരുടെയൊക്കെ അവസ്ഥ?
ഭർത്താവിന്റെ അടിയൊക്കെ കൊണ്ട് കിടക്കുമെന്ന് ആണ് ചെറിയ ചെറിയ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിയാൻ സാധിച്ചത്. കനകദുർഗ, അവരുടെ പേരുകൾ പറയാമെന്ന് എനിക്കല്ല, ബിന്ദു.
പ്രത്യേകം പറയുന്നത് എന്താ, പീഡന കേസിലെ പ്രതികളൊന്നും അല്ലല്ലോ, ശബരിമല കയറാൻ പോയ സ്ത്രീകളെ.
അതെ അതെ അതെ
രഹ്ന ഫാത്തിമ, പിന്നെ അങ്ങേ അറ്റത്ത് വരെ പോയി ഷോ കാണിച്ച് തിരിച്ചു വന്ന കുറെ പേരുണ്ട്.
രഹന ഫാത്തിമ. ഉം
ചിത്രത്തിലേ ഇല്ലാതെ പോയില്ലേ?
അതെ അതെ അവരുടെ എനിക്കൊന്ന് മര്യാദയ്ക്ക് നടന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭാവി ഉണ്ടാകുമായിരുന്ന സ്ത്രീകളൊക്കെ ഇന്ന് വെറും ഒരു എന്താ പറയാ ഒരു മാധ്യമങ്ങളിൽ പോലും വരാനാകാതെ അവരുടെ ഫാമിലിയൊക്കെ തകർന്ന് തരിപ്പണമായി വല്ലാത്തൊരവസ്ഥയിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു ചിത്രങ്ങളിലേ ഇല്ല.
ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമല സ്ത്രീ പ്രവേശനം സുപ്രീം കോടതി അനുവദിച്ച് കൊടുത്തതാണ്.
ഉം. അതെ അതെ.
എങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ചോദിക്കുന്നു, ശബരിമല സ്ത്രീ പ്രവേശനം ആവശ്യമുണ്ടോ?
വർഷ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം എന്ന് പറഞ്ഞ എന്റെ മനസ്സ്, എൻ്റെ ഒരു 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 നിലപാട് വെച്ചിട്ട് ഞാൻ എല്ലാ സ്ത്രീകൾക്കും കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നാണ്. അതൊരു നമ്മുടെ ഒരു മനുഷ്യന്റെ ഇൻസ്റ്റിങ്ക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് അവിടെ ഒന്ന് അദ്ദേഹത്തെ പോയി കാണണമെന്ന് ആഗ്രഹം എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. ഒരു പക്ഷേ കേരള മലയാളികളായ എല്ലാ സ്ത്രീകൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാള് ഒരു തികഞ്ഞ ഭക്തയാണെങ്കിൽ ഉറപ്പായിട്ടും ആ അമ്പലത്തിന്റെ അവിടെ സ്ത്രീകൾ നിഷിദ്ധരല്ല. അവിടെ അവർ പറയുന്നത് ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ അടുക്കലേക്ക് പോകുന്നത് തികഞ്ഞ ഇങ്ങനെ ചെറിയ ചെറിയ സ്ത്രീകളുടെ ചെറിയ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് അങ്ങനെ പോകരുത് എന്നാണ് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ എന്നെ എൻ്റെ ഒരു അത് വെച്ചിട്ട് ആചാരങ്ങൾ അത് പാലിക്കപ്പെടേണ്ടതാണ് എല്ലായ്പ്പോഴും. കാരണം നമുക്കൊരു നമ്മുടെ ഭാരതം അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ആചാരങ്ങളാൽ അധിഷ്ഠിതമാണ്. അത് പ്രത്യേകിച്ച് ശബരിമല എന്ന് പറയുന്ന ഓൾ വേൾഡ് അറിയപ്പെടുന്ന ഒരു പിൽഗ്രിം സെന്ററാണ്. അവിടേക്ക് പോകുമ്പോൾ ആചാരം കൊണ്ടാണ് ഇത്ര ഉയർന്നു നിൽക്കുന്നത്. അപ്പൊ അത് ഖണ്ഡിച്ചു പോകാൻ പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പൊ അവിടെ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. മറിച്ച് ഇങ്ങനൊരു ആചാരം വലിയൊരു വിപ്ലവത്തിലൂടെ എടുത്തു മാറ്റുകയാണ് അവിടുത്തെ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ പിന്നീട് കണ്ടെത്തലുകളിലൂടെ ഒരു തലമുറ എടുത്തു മാറ്റുകയാണ്. ഇങ്ങനൊരു ആചാരമില്ല, പകരം ഇനി പുതിയ ആചാരം ഇങ്ങനെയാണ്, നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ പോലെ അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും കയറുക. അതല്ലാതെ ഒരു ക്ഷേത്രത്തിൽ ഇടിച്ചു കയറുന്നൊരു സമരപ്പന്തലല്ല ഇത്. ശരിക്കും പറഞ്ഞ ഒരു സത്യാഗ്രഹ പന്തലോ സമരപ്പന്തലോ പാർലമെന്റോ ഒന്നും അല്ല. വാക്കൗട്ടും ഇറങ്ങിപ്പോക്കും കൂക്കുവിളിയും നടത്താൻ ഒരു ഒരു പരിപാവനമായ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തത്. അതായത് ഓരോരുത്തരും സ്വാമിയാണ് അവിടെ, ദൈവതുല്യനാണ് ഈ സ്വാമിമാരെന്ന് പറയുന്നത്. മാളികപ്പുറമായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കണ്ടുകൊണ്ട് അത്രയും സംശുദ്ധിയോടുകൂടി അത്രയും സമാധാനത്തോടുകൂടി കയറേണ്ട ഒരു സ്ഥലത്ത് വഴക്കും ബഹളവും വെച്ച് കയറുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് പ്രവേശനമാവാം വിത്ത് protection of the ആചാരം എന്നാണ് എനിക്ക് പറയാറുള്ളത്.
ആചാരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവിടെ സ്ത്രീ പ്രവേശനം അനുവദിച്ചു കിട്ടിയാൽ പോകാൻ എല്ലാവരും തയ്യാറാണ്.
എല്ലാവരും ഉറപ്പായിട്ടും പോകാൻ തയ്യാറാണ്.
അപ്പോ ഇതിന് ആചാരങ്ങൾക്കും അപ്പുറത്തേക്ക് സ്ത്രീ സുരക്ഷ മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചതെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, അതും ഒരു പോയിന്റ് തന്നെയാണ് തീർച്ചയായും.
കാര്യം നോക്കൂ, ആ ശബരിമല എന്ന് പറയുന്നത് ഏറെ കഠിനമായ മലകൾക്ക് മുകളിൽ കരിമലയും നീലിമലയും ഒക്കെ ചവിട്ടിക്കയറേണ്ട ഒരു കാലം ഇന്നത് മാറി. ഇപ്പോ പിന്നെ ഫോഴ്സിന്റെ ഗൂർഖ വാഹനം ഓടി സന്നിധാനത്ത് വരെ പോയിക്കൊണ്ടിരിക്കുക, ട്രാക്ടർ മാറ്റി ഗൂർഖ വാഹനത്തിൽ ആംബുലൻസ് സർവീസ് അവിടെ നടത്തുന്നുണ്ട്.
അതെ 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 അതെ. ഉം.
അപ്പോ പിന്നെ കുറെ കാലം കൊണ്ട് അവിടെ റോപ്പ് വേയും ഹെലിപാഡും ഒക്കെ പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ കാര്യങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. എനിവേ, അതിന് അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഭഗവാനെ കാണണമെങ്കിൽ ഭഗവാൻ ഇരിക്കുന്നിടത്ത് അതിൻ്റെതായ രീതിയിൽ പോയി തൊഴുക എന്നുള്ളതാണ്. ഒരു സമയത്ത് വളരെ കൊടുങ്കാടായിരുന്ന പ്രദേശം, കുത്തനെയുള്ള മലനിരകൾ, കാട്ടുകൊള്ളക്കാർ, വന്യമൃഗങ്ങൾ,
അതെ അതെ. ഇറക്കം കയറ്റം പോലെ തന്നെ അതികഠിനമാണ് ഇറക്കവും.
ഇറക്കം. അപ്പൊ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെയൊക്കെ കൈ കയ്യിലെടുത്തുകൊണ്ട് പോകാം. പിന്നെ യുവതികളായ സ്ത്രീകൾ പോയാൽ അവിടെ ഉണ്ടാകാവുന്ന അവരുടേതായ ഭീഷണികൾ, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പണ്ടുണ്ടാക്കി വെച്ചൊരു സംവിധാനമാണ് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ. ഉം.
അതിന് ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ശ്യാം എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഇന്റർവ്യൂ മറ്റൊരു ചാനലിന് വേണ്ടി എടുത്തപ്പോൾ ആള് ഈ ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഓ.
അപ്പം പുള്ളി എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരു കർമ്മത്തിന് ആർത്തവരക്തം ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആർത്തവരക്തം അശുദ്ധമാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണോ താങ്കൾ? അപ്പം പറഞ്ഞാൽ അങ്ങനെയല്ല, മറിച്ച് ആർത്തവ സമയത്ത് പെൺകുട്ടികളെ എന്തുകൊണ്ടാണ് ഒരു മുറിയിൽ ഒറ്റയ്ക്ക് താമസിപ്പിച്ചതെന്നും അടുക്കളയിലും വെള്ളം കോരാനും മറ്റു പ്രവർത്തികൾക്കുമൊന്നും ഉപയോഗിക്കാതിരുന്നതെന്നും അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ്? അദ്ദേഹം പറഞ്ഞ കൺസെപ്റ്റ്, ആർത്തവ സമയത്ത് ഒരു പ്രസവ സമയത്തുണ്ടാകുന്ന വേദനയുടെ എത്രയോ പെർസെൻറ്റേജ് വേദനയാണ് ഉണ്ടാകുന്നതെന്നും ആ സമയത്ത് ശാരീരികമായി ഡൗൺ ആകുമെന്നും മാനസികമായി ദേഷ്യവും വിഷമവും പല വികാരങ്ങൾ സമ്മിശ്രമായി കടന്നു വരുമെന്നും ആ സമയത്ത് അവർക്ക് വേണ്ടത് റെസ്റ്റ് ആണെന്നും മനസ്സിലാക്കി നാല് ദിവസം ഇവർക്ക് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി റൂം കൊടുത്തിരുന്നു.
അതെ അതെ അതെ
കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പറ്റില്ല, അതിന് ആചാരത്തിന്റെ ചുവട് പിടിച്ചു, തൊടുന്നത് അശുദ്ധിയാണ്.
അതെ. ഉം.
കാരണം ആചാരം എന്ന് പറഞ്ഞാൽ പിന്നെ തൊടാതിരിക്കും.
തൊടാതെ.
നിർബന്ധിത വിശ്രമമായിരുന്നു ഈ നാല് ദിവസം പെൺകുട്ടികൾക്ക് ഒരുക്കിയത്.
അതെ അതെ അതെ.
പിന്നീട് അതിനെ പിന്നീട് വന്ന തലമുറ ഇത് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ആക്കി തീണ്ടാപ്പുരകളിലേക്ക് അടച്ചു.
തീണ്ടിക്കൂടായ്മയൊക്കെ ആക്കി.
ചിന്തിക്കുമ്പം സത്യമാണ്, അങ്ങനെ ആയിരിക്കാം.
അതെ,
നോക്കൂ, പണ്ടുള്ളവർ ചിന്തിച്ചിരുന്നതിന്റെ എങ്ങനെയൊക്കെ അതിനെ കുത്തിരിക്കാമോ അങ്ങനെയൊക്കെ കുത്തി തിരിച്ചിട്ടാണ് പിന്നീട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടത്.
തീർച്ചയായും
എന്തായാലും ഇടതുപക്ഷ സർക്കാരിന് ഒരു രണ്ടാം സർക്കാർ ഉണ്ടാക്കി കൊടുത്തത് അത് അയ്യപ്പൻ തന്നെയാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
കാരണം ഇവരുടെ മൂടുപടങ്ങൾ വലിച്ചു കീറി പൊതുജന മധ്യത്തിലേക്ക്, സാധാരണക്കാരുടെ ഭക്തജന മധ്യത്തിലേക്ക് അയ്യപ്പൻ തന്നെ ഇട്ടുകൊടുത്തു എന്ന് വിശ്വസിക്കാനാണ്
അതെ. ഇതിനു മുമ്പ് ഇത്രയും നാണം കെട്ടൊരു ഭരണവർഷം അവർക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോ സ്വാഭാവികമായും ശബരിമല വിഷയം ഇങ്ങനെ നിൽക്കുന്നു. വളരെ ഭക്തി സാന്ദ്രമായ ഒരു മണ്ഡല മകരവിളക്ക് അല്ലെങ്കിൽ മണ്ഡലകാല കാലം ഭക്തർക്ക്, മലയാളികൾക്ക്, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് നമ്മൾ ആശംസിക്കുകയാണ്.
കാലം
എന്തായാലും ശാരിക, ഇപ്പൊ ചിലർ വിചാരിക്കും ശാരിക ഈ തുളസിമാലയൊക്കെ ധരിച്ച് എന്റെ മുന്നിൽ വന്നിരുന്നത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അല്ല, യഥാർത്ഥത്തിൽ ശാരിക മണ്ഡല വ്രതത്തിലാണ്.
വ്രതത്തിലാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തുടക്കം, ശാരികയുടെ തുടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ ആയിക്കൊള്ളട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചു. എന്തായാലും ശാരിക, thank you.
സ്വാമി ശരണം.
സ്വാമി.